Attingal ഇരട്ട കൊലപാതക കേസിൽ ഒന്നാം പ്രതിക്ക് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വധശിക്ഷ വിധിച്ചത്. ടെക്നോ പാർക്കിലെ ജീവനക്കാരനായ nino mathew ആണ് ഒന്നാം പ്രതി. nino മാത്യുവിന് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു.
മറ്റ് ഈ തെളിവ് നശിപ്പിച്ചതിനും ഗൂഢാലോചനയ്ക്കും കൊലപാതക ശ്രമത്തിനും പ്രത്യേകം പ്രത്യേകം ആ ശിക്ഷകൾ കോടതി വിധിക്കുകയും ചെയ്യുന്നുണ്ട്. കൊലപാതകം നടത്തിയതിന്, അതായത് രണ്ടുപേരും കൊലപ്പെടുത്തിയതിന് മാത്രമാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. കൊലപാതക ശ്രമത്തിനും ഗൂഢാലോചനയ്ക്കും തെളിവ് നശിപ്പിക്കലിനും മോഷണ ശ്രമത്തിനുമുള്ള കുറ്റങ്ങൾ പ്രത്യേകം പ്രത്യേകം തന്നെ nino മാത്യുവിന് കോടതി വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ്, അതിനുശേഷമാണ് അനുശാന്തിയുടെ ശിക്ഷാവിധി കോടതി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ, ആദ്യ സെന്റൻസിൽ തന്നെ ഒരുപക്ഷെ കോടതി പറഞ്ഞത് anusanthi മാതൃത്വത്തിന് തന്നെ അപമാനമാണ് എന്നൊരു വിലയിരുത്തൽ അല്ലെങ്കിൽ വിധിന്യായത്തിലുള്ള വാചകങ്ങളായിരുന്നു കോടതി വായിച്ചത്. വധശിക്ഷയാണ് ഒന്നാം പ്രതി nino mathew നൽകിയത്. 2014 ഏപ്രിൽ 16-നായിരുന്നു കൊലപാതകം നടന്നത്. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കൊലപാതകമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ആ വാദങ്ങൾ കോടതി പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്തു. nino mathew അയച്ച ചില മെസ്സേജുകൾ അനുശാന്തിയുടെ ഭർത്താവ് ലജീഷ് അറിയുകയും ഇത് കുടുംബത്തിൽ ചില വഴക്കുകൾക്ക് ഇടവെക്കുകയും ചെയ്തിരുന്നു. ഇത് മുന്നിൽ കണ്ട nino mathew ലജീഷും മറ്റു കുടുംബാംഗങ്ങളും ജീവിച്ചിരുന്നാൽ തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തൽ നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന നടത്തിയതിന്റെ ഫലമാണ് ഈ കൊലപാതകം എന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ആ വാദങ്ങൾ പൂർണ്ണമായും കോടതി അംഗീകരിക്കുകയും ചെയ്തു. അല്പസമയത്തിന് കോടതി വിധിയുടെ വിശദാംശങ്ങൾ നമുക്ക് എടുക്കേണ്ടിയിരിക്കുന്നു. ഒരു മിനിറ്റിനകം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നൽകാൻ കഴിയും.
സേഫ്, പ്രത്യേക ശിക്ഷയാണ് മോഷണശ്രമം, തെളിവ് നശിപ്പിക്കൽ, ഒപ്പം തന്നെ ഗൂഢാലോചന, കൊലപാതക ശ്രമം എന്നീ കാര്യങ്ങൾക്കായി nino മാത്യുവിന് വിധിച്ചിരിക്കുന്നത്. എന്താണത്?
അത് കോടതിയുടെ വിധിന്യായത്തിൽ അതിരൂക്ഷമായ ഭാഷയിൽ ആണ് വിലയിരുത്തലുണ്ടായത്. മനുഷ്യത്വമില്ലാത്ത കൊലപാതകമാണ് നടന്നതെന്നൊരു വിലയിരുത്തലാണ് കോടതി നടത്തിയത്. anusanthi മാതൃത്വത്തിൽ തന്നെ പൂർണ്ണമായും കൊലപാതകമാണ് നടന്നതെന്ന് കോടതി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് വിധിന്യായം പൂർണ്ണമായും കോടതി വായിക്കുകയായിരുന്നു. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള മാനസികാവസ്ഥയിലേക്ക് nino mathew എത്തിപ്പെട്ടത് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പ്രതിയെ പുറത്തുവിടുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന്റെ സമൂഹത്തിൽ തന്നെ അത് ഭീഷണിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വധശിക്ഷ നൽകണം എന്നൊരു വിലയിരുത്തലിലേക്ക് കോടതി എത്തിപ്പെടുകയും ചെയ്തു. 3.5 വയസ്സുള്ള കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന പരിക്കുകളാണ് കോടതി ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. 99 സെന്റിമീറ്റർ മാത്രം നീളമുള്ള ആ കുട്ടിയുടെ ശരീരത്തിൽ എത്രത്തോളം മുറിവുകൾ വരുത്തിയെന്ന് കോടതി ആ വിധിന്യായത്തിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിക്രൂരമായ കൊലപാതകമാണ് നടത്തിയത്. അതുകൊണ്ട് വധശിക്ഷ തന്നെ ഇദ്ദേഹത്തിന് നൽകണമെന്നൊരു വിലയിരുത്തലിലേക്ക് കോടതി എത്തിപ്പെടുകയും കോടതി അത് വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് കൊലപാതകത്തിന് വധശിക്ഷ നൽകിയിരിക്കുന്നത്. കൊലപാതക ശ്രമത്തിനും അതുപോലെ തന്നെ ഗൂഢാലോചനയ്ക്കും തെളിവ് നശിപ്പിക്കലിനും കൂടുതൽ ശിക്ഷകൾ കോടതി വിധിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് ജീവപര്യന്തം തടവ് അനുശാന്തിക്ക് വിധിച്ചിരിക്കുന്നത്. മാതൃത്വത്തിൽ തന്നെ anusanthi അപമാനമാണ് എന്ന വാചകം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് അനുശാന്തിയുടെ ശിക്ഷ കോടതി വിധിക്കുകയും ചെയ്തത്. അത് ജീവപര്യന്തം തടവ് ഈ കൊലപാതകത്തിന് വേണ്ടിയുള്ള മാത്രം ശിക്ഷയാണ്. ഗൂഢാലോചനയ്ക്കുള്ള പ്രത്യേക ശിക്ഷ കോടതി വിധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിഴയും സമാനമായ രീതിയിൽ വിധിച്ചിട്ടുണ്ട്. അങ്ങനെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച തരത്തിലുള്ള കൊലപാതകത്തിന് മുഖ്യപ്രതിക്ക് കോടതി വധശിക്ഷയും ഗൂഢാലോചന നടത്തിയ anusanthikku കോടതി ജീവപര്യന്തം തടവും വിധിച്ചിരിക്കുന്നു. 2014 ഏപ്രിൽ 16-നായിരുന്നു കൊല നടന്നത്. ഏതാണ്ട് 2 വർഷം 2 ദിവസം മുമ്പാണ് 2 വർഷം ആ കൊലപാതകത്തിന് പൂർണ്ണമായത്. അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ ഈ അനുശാന്തിയുടെ ഭർത്താവ് ലജീഷ് വിധിന്യായം കേൾക്കാൻ വേണ്ടി കോടതിയിൽ എത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പ്രതികരിച്ചത് പരമാവധി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്ന പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്നൊരാവശ്യമായിരുന്നു അദ്ദേഹവും മുന്നോട്ട് വെച്ചത്. പ്രോസിക്യൂഷനും സമാനമായ രീതിയിൽ ഈ ആവശ്യം മുന്നോട്ട് വെച്ചു. ഗൂഢാലോചന നടത്തിയ anusanthikku ഇപ്പോൾ ഈ ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ കൊലപാതകം നടത്തിയ nino mathew വിന് കോടതി വധശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 300ഓളം ചിത്രങ്ങൾ, വീഡിയോകളായിരുന്നു ഇരുവരും പരസ്പരം കൈമാറിയിരുന്നത്. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് ഗൂഢാലോചനയാണെന്ന് പറയാനുള്ള കാരണം 2014 ജനുവരി മാസത്തിൽ വീട്ടിലേക്കുള്ള വഴിയും വീടിന്റെ സമഗ്രമായ ദൃശ്യങ്ങളും വീട്ടിൽ പോകാനും വരാനുമുള്ള വഴികളെല്ലാം തന്നെ anusanthi nino മാത്യുവിന്റെ ഫോണിലേക്ക് വാട്സ്ആപ്പ് സന്ദേശം വഴി നൽകിയിരുന്നു. ഇതാണ് ഗൂഢാലോചനയുടെ ആദ്യഘട്ടം എന്നായിരുന്നു പോലീസിന്റെയും പ്രോസിക്യൂഷന്റെ വാദം. ആ വാദങ്ങൾ പൂർണ്ണമായും കോടതി അംഗീകരിക്കുകയും ചെയ്തു. 2014 ഏപ്രിൽ മാസം ആദ്യ ആഴ്ചയാണ് nino മാത്യുവിന്റെ ഒരു SMS, അതായത് ഒരു മെസ്സേജ് ലജീഷിന്റെ ശ്രദ്ധയിൽ, അനുശാന്തിയുടെ ഫോണിൽ വന്നൊരു മെസ്സേജ് ലജീഷിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരാൻ താൻ അംഗീകരിക്കില്ല, താൻ സമ്മതിക്കില്ല എന്നൊരു മെസ്സേജായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അതാണ് ഗൂഢാലോചനയുടെ അവസാന ഘട്ടം എന്ന് പോലീസും പ്രോസിക്യൂഷനും കോടതി മുമ്പാകെ പറയുകയും ചെയ്തു. അതിനുശേഷം നടത്തിയ വിശദമായ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കൊലപാതകം. ഏതാണ്ട് 2014 ഏപ്രിൽ 16-ന് ഉച്ചയ്ക്ക് 12:30 കൂടി ആ വീട്ടിലെത്തിയ nino mathew ലജീഷിന്റെ സുഹൃത്താണ് താനെന്ന് പറയുകയും ലജീഷിന് ഫോണിൽ വിളിച്ച് വരുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. കല്യാണം ക്ഷണിക്കാനാണ് വന്നതെന്നായിരുന്നു ലജീഷ് അന്ന് ഓമനയോട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓമന ഫോണെടുത്ത് ലജീഷിനെ വിളിക്കുകയും ലജീഷ് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടയിലാണ് അടുക്കളയിലേക്ക് പോയ ലജീഷിനെയും അടുക്കളയിലേക്ക് പോയ ഓമനയെയും ഓമനയുടെ കയ്യിലുണ്ടായിരുന്ന 4 വയസ്സുകാരി സ്വാർത്തികയെയും ഈ nino mathew അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിനുശേഷം കതവിന്റെ മറവിൽ ഒളിഞ്ഞിരിക്കുകയും ലജീഷ് വന്ന സമയത്ത് മുഖത്തേക്ക് മുളക് പൊടി വിതറിയ ശേഷം അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അന്ന് തലനാരിഴയ്ക്കായിരുന്നു ലജീഷ് രക്ഷപ്പെട്ടിരുന്നത്. അന്ന് തന്നെ ആ ലജീഷിന്റെ മൊഴിയെടുത്തപ്പോൾ nino mathew ആണ് കൊല നടത്തിയതെന്ന് വ്യക്തമാവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അന്ന് രാത്രി തന്നെ അനുശാന്തിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. തുടർന്നാണ് ഇവരുടെ ഫോണും മൊബൈൽ ഫോണും ലാപ്ടോപ്പും പരിശോധിച്ചപ്പോൾ ഇരുവരും നടത്തിയ ഗൂഢാലോചന വ്യക്തമാവുകയും ഇരുവരും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കൊലപാതകമെന്ന് വ്യക്തമാവുകയും ചെയ്തത്. തുടർന്ന് വിശദമായ പരിശോധനയിൽ നിരവധി മൊഴികൾ ഇവർക്കെതിരെ വന്നു. ലജീഷിന്റെ കൃത്യമായ മൊഴികളുണ്ടായിരുന്നു. ഇവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന മൊഴികളുണ്ടായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ ഇരുവരുടെയും മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കൊലപാതകമെന്ന വിലയിരുത്തലിലേക്ക് കോടതി എത്തിപ്പെട്ടു, അല്ലെ പ്രോസിക്യൂഷൻ എത്തിപ്പെട്ടു. ആ വാദങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഈ തിരുവനന്തപുരത്ത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അംഗീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് ഈ വിധിന്യായത്തിൽ നിന്ന് പറയാൻ കഴിയുന്നത്.
അതിക്രൂരമായ കൊലപാതകം അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച കൊലപാതകം എന്ന വാചകം തന്നെയായിരുന്നു കോടതി ഉപയോഗിച്ചത്. മാതൃത്വത്തിന് തന്നെ അപമാനമാണ് anusanthi എന്ന് കോടതി പറയുകയും ചെയ്തു. ഒരുപക്ഷെ കുഞ്ഞിനേക്കാൾ നീളമുള്ള ആയുധമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഈ nino mathew ഉപയോഗിച്ചത്. അത് ക്രൂരതയുടെ ഏറ്റവും വലിയ ഭാഗമാണ് എന്ന് കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച ഈ കൊലപാതകത്തിലെ രണ്ട് പ്രതികൾക്കും കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഒന്നാം പ്രതിക്ക് കോടതി വധശിക്ഷ തന്നെ നൽകിയിരിക്കുകയാണ്.
സേഫ്, അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ച് രണ്ടു പേർക്കും വധശിക്ഷ നൽകണമെന്നായിരുന്നു.